വാർത്തയിലേക്ക്. കഠിനമായ ചൂടിൽ കൂട്ടത്തോടെ കരിഞ്ഞുണങ്ങി തെങ്ങുകൾ.
നീണ്ട നാളായി പാലക്കാട് ജില്ലയിൽ അനുഭവപ്പെടുന്ന അന്തരീക്ഷത്തിലെ കനത്ത ചൂട് കാരണം വർഷങ്ങളുടെ വളർച്ചയുള്ള കായ്ഫലമേറിയ തെങ്ങുകൾ കൂട്ടമായി നശിക്കുന്നു. വേനലിന്റെ ആരംഭത്തിൽ തന്നെ ഓലകൾക്ക് നാശം സംഭവിച്ച് ക്രമേണ തെങ്ങുകൾ ഉണങ്ങി നശിക്കുന്ന സ്ഥിതിയാണ് പലയിടങ്ങളിലും. തെങ്ങുകളുടെ നാശം നാളികേര കർഷകരുടെ ദുരിതത്തിന് കാരണമാവുകയാണ്. മാസങ്ങളായി മഴയില്ലാത്തതും തെങ്ങുകളെ കാര്യമായി ബാധിച്ചു. തെങ്ങ് നനയ്ക്കാൻ കുഴൽക്കിണർ സൗകര്യമുള്ള തോട്ടങ്ങൾ കുറച്ചുനാൾ പിടിച്ചുനിന്നെങ്കിലും കഠിനമായ ചൂടിൽ കുഴൽക്കിണറുകളിലെ വെള്ളവും ഏറെ താഴുകയോ തീരെ ഇല്ലാതാവുകയോ ചെയ്തിട്ടുണ്ട്. ഇതും തെങ്ങ് കൃഷിയെ വരൾച്ചയിലേക്ക് നയിച്ചു. തോട്ടങ്ങൾക്കും പറമ്പുകൾക്കും പുറമെ നെൽപ്പാടത്തെ വരമ്പുകളിലും കർഷകർ ആയിരക്കണക്കിന് തെങ്ങുകൾ വളർത്തുന്നുണ്ട്. കൊടും ചൂടിൽ ഇവയിൽ പലതിലെയും ഓലകൾ മുഴുവൻ ഉണങ്ങി കൂമ്പുവരെ കൊഴിഞ്ഞുവീണു തുടങ്ങിയിട്ടുണ്ട്. നല്ല കായ്ഫലം നൽകുന്ന തെങ്ങുകളാണ് ഇവയെല്ലാം. മാസങ്ങളായി മഴ നിലച്ചതോടെ കൊയ്ത്തുകഴിഞ്ഞ പാടങ്ങളിൽ ഈർപ്പമില്ലാതായി. ഇതോടെ വരമ്പുകളിലെ തെങ്ങുകളും ഉണങ്ങിത്തുടങ്ങുകയായിരുന്നു. നാളികേരമായിട്ടും ഇളനീരായിട്ടും കർഷകന് ലഭിച്ച വരുമാനവും നഷ്ടമായി. ആയിരങ്ങളുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടായിട്ടുള്ളത്. സമയത്തിന് വെള്ളം ലഭിക്കാതെ നശിച്ച നെൽകൃഷി നൽകിയ നഷ്ടത്തിന് പിന്നാലെ ഈ നഷ്ടവും പല കർഷകർക്കും കൂനിന്മേൽ കുരുവായി. തെങ്ങുകളുടെ നാശം കർഷകരെ കൂടാതെ കള്ളുചെത്ത്, തെങ്ങ് കയറ്റം എന്നീ തൊഴിൽ മേഖലയിലും പ്രതിസന്ധിക്ക് കാരണമാകുന്നു. തെങ്ങുകളുടെ വളർച്ചയും മുരടിക്കാൻ ഇതിടയാക്കുമെന്ന് കർഷകർ പറയുന്നു. UTV news, Palakkad.